ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
Kothamangalam പാലമറ്റത്ത് ഇന്ന് പുലർച്ചെ ജനവാസ കേന്ദ്രത്തിലിറങ്ങിയ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. തെങ്ങുകളും കവുങ്ങുകളും വാഴകളും ഉൾപ്പെടെ വലിയ നാശനഷ്ടമാണ് കാട്ടാനക്കൂട്ടം ഉണ്ടാക്കിയത്. സംഭവത്തെ തുടർന്ന് വനംവകുപ്പിന്റെ ആർ ആർ ടി സംഘവും ജനപ്രതിനിധികളും സ്ഥലത്തെത്തി.
കോതമംഗലം കീരമ്പാറ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ കാളക്കടവിന് സമീപത്തെ കൃഷിയിടത്തിലാണ് കാട്ടാനക്കൂട്ടം ഇറങ്ങിയത്. കായ്ച്ചതും കായ്ക്കാത്തതുമായ നിരവധി തെങ്ങുകളും കമുകുകളും വാഴകളുമാണ് തിന്നും ചവിട്ടിമെതിച്ചും നശിപ്പിച്ചിരിക്കുന്നത്. പതിനഞ്ചോളം വലിയ തെങ്ങുകൾ കടപുഴകിയ നിലയിലാണ്. നാല് ലെയറുള്ള കമ്പിവേലി തകർത്താണ് ആനകൾ അകത്തു കടന്നത്. ആലുവ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സെമിനാരിയുടെ ഉടമസ്ഥതയിലുള്ള ഒൻപതര ഏക്കർ സ്ഥലത്തെ കൃഷികളാണ് ആനക്കൂട്ടം നശിപ്പിച്ചത്. വനംവകുപ്പിന്റെ ആർ ആർ ടി സംഘവും ജനപ്രതിനിധികളും സ്ഥലത്തെത്തിയിരുന്നു. ഈ കൃഷിയിടത്തിലാദ്യമായാണ് ആനകളെത്തുന്നതെന്ന് കൃഷിയിടത്തിന്റെ ചുമതലയുള്ള പൗലോസ് പറഞ്ഞു.
ഇന്ന് പുലർച്ചെയാണ് ആന വന്നത്. ന്യായമായ ഒത്തിരി അടയ്ക്കമരവും തെങ്ങും കായ്ച്ചു ഓടുന്ന തെങ്ങും തൈത്തെങ്ങും ഉൾപ്പെടെ വാഴ എല്ലാം നശിപ്പിച്ചിട്ട് പോയി. ആ മുള്ളുവേലി ഇട്ടിട്ടുണ്ടായിരുന്നു. മുള്ളുവേലി ആ കാലൊക്കെ ചവിട്ടി ഒടിച്ച് ആണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയേക്കണേ. നേരം മൂന്ന് മണിയായപ്പോൾ ഈ റോട്ടെ വന്ന ഒരാളാണ് ഈ ആന നിൽക്കുന്ന കണ്ടത്. എപ്പോഴാണ് കയറിയെന്ന് തന്നെ അറിയാൻ പറ്റില്ല. അപ്പോൾ കൂട്ടമായിട്ട് വന്നാണ് കയറിയത് മുഴുവൻ. ഇതിനു മുമ്പ് ഇവിടെ ഈ പറമ്പിൽ ആന വന്നിട്ടില്ല, ആദ്യമായിട്ടാണ് വന്നത്.
വന്യമൃഗശല്യം മൂലം കർഷകർ അനുഭവിക്കുന്ന ദുരിതത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കാൻ സർക്കാർ ഉടൻ നടപടി സ്വീകരിക്കണമെന്ന് കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
നിരവധി ആളുകൾ മൂന്നാറിലേക്ക് സഞ്ചരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പാത, അതായത് നേര്യമംഗലത്തേക്ക് കടക്കുന്ന പ്രധാനപ്പെട്ട ഒരു പാതയുടെ ഓരത്താണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഇവിടെ ഇന്നലെ രാത്രി ഏതാണ്ട് മൂന്നോളം ആനകൾ കയറി ഈ ഈ പറമ്പിൽ കയറി നിരവധി തെങ്ങുകളും അടയ്ക്കാമരങ്ങളടക്കം നിരവധി കൃഷികൾ നശിപ്പിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ ഞങ്ങൾ ഇവിടെ നാട്ടുകാർ പറഞ്ഞ് പറഞ്ഞ് മടുത്തു ഇത്. കാരണം ആനശല്യവും പന്നിശല്യവും കുരങ്ങ് ശല്യവും മലയാണ്ണൻ ശല്യവും പന്നി അങ്ങനെ നിരവധി കാട്ടുമൃഗങ്ങളുടെ ശല്യം മുഖാന്തരം ഇവിടെ കർഷകർക്ക് കൃഷി പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരികയാണ്. ഇപ്പോൾ ഫെൻസിങ്ങുമായി ബന്ധപ്പെട്ട് നമ്മൾ ഗവൺമെൻറ് തീരുമാനമെടുത്തതാണ്. പക്ഷേ വനം വകുപ്പിൻ്റെ ഒരു വികൃതിപരമായ അല്ലെങ്കിൽ വിചിത്രമായ ഒരു തീരുമാനം കാരണമാണ് ഇപ്പോൾ ഫെൻസിങ് സ്ഥാപിക്കാമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഏതാണ്ട് ഒരു കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റാണ് ഇവിടെ ഫെൻസിങ്. തട്ടേക്കാ ഇവിടെ ഭൂതത്താങ്കെട്ട് മുതൽ നേര്യമംഗലം കാളക്കടവ് വരെയുള്ള ഒരു ഫെൻസിംഗ് ആണ്. എട്ടര കിലോമീറ്ററാണ് ഫെൻസിങ്. ആ ഫെൻസിങ്ങിൽ സംഭവിച്ചിരിക്കുന്നത് എടുത്തിരിക്കുന്ന കോൺട്രാക്ടർ, അതായത് നിലവിൽ ഒരു കോടി രൂപയുടെ പദ്ധതിയാണെങ്കിൽ എൺപത് ലക്ഷത്തിൻ്റെ എങ്കിലും ഈ സാമ്പത്തിക വർഷത്തിൽ ഇതേ ഫെൻസിങ് നടത്തിയ ആളുകൾക്കേ കോൺട്രാക്ടർ കൊടുക്കുകയുള്ളൂ എന്നുള്ളൊരു വിചിത്രമായ നിയമം ഞങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.